സ്കിപ്പ് ചെയ്ത് പോകരുത്, പൂർണ്ണമായും മുഴുവനായും കേൾക്കണം. ഇതെങ്ങാനും കേൾക്കാതെ പോയാൽ നീ പെട്ട് തീർന്ന് കഥ കഴിഞ്ഞ്. മുഴുവൻ കേട്ടിട്ട് വേണം പോകാൻ. അതേപോലെ പലരും നമ്മൾ കേൾക്കാറുണ്ട് ഭയങ്കരമായ വേദനിപ്പിക്കുന്ന വാക്കുകൾ, ഇങ്ങനെ കുത്തുന്ന വാക്കുകൾ കേൾക്കാറുണ്ട്. നമ്മൾ നമ്മുടെ സന്തോഷത്തെ, നമ്മുടെ ഹാപ്പിനെസ്സിനെ പലർക്കും പണയം വെച്ചിരിക്കുകയാണ്. പല വ്യക്തികളിൽ, സുഹൃത്തുക്കളിൽ, ബന്ധങ്ങളിൽ, അതുപോലെ കുടുംബത്തിലുള്ളവരിൽ, അതുപോലെ സുഹൃത്തുക്കളിൽ, അതുപോലെ വൈഫിൽ, മക്കളിൽ, അവരിലൊക്കെ വെച്ചിരിക്കുകയാണ് നമ്മുടെ സന്തോഷവും നമ്മുടെ സമാധാനവും. അത് ഒരിക്കലും അതങ്ങനെ നമുക്കിങ്ങോട്ട് തിരിച്ചു കിട്ടുമെന്ന് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കരുത്. നമ്മൾ വിചാരിച്ച പോലെ നമ്മളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ ഒരാൾ പറയരുത്, ആ സുഹൃത്ത് പറയരുത്, നമ്മളെ മാനേജർ പറയരുത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും, നമ്മളെ മാനേജർ, നമ്മളെ ബോസ്, ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ മുകളിലുള്ള ആളുകൾ, അതുപോലെ അവരൊക്കെ എന്ത് പറയരുത്, നമ്മളെ വേദനിപ്പിക്കുന്ന കുത്തുവാക്ക് പറയരുത്. നമ്മളെ സന്തോഷിപ്പിക്കുന്നത് പറയണം, നമ്മളെ വേദനിപ്പിക്കുന്ന പറയരുത്. കാരണം അവരുടെ അടുത്ത് കൊടുത്തിരിക്കുക നമ്മളെ സന്തോഷവും സമാധാനവും ഒക്കെ നമ്മൾ അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ സ്നേഹവും സമാധാനവും അതുപോലെ നമുക്ക് ഭയങ്കരമായ ഒരു ഹാപ്പിനെസ്സും സ്നേഹമൊക്കെ എന്തുണ്ടാക്കാം, ജീവികളിൽ നിന്ന് കണ്ടെത്താം. മുയലിനെയോ ആമയോ മുയലോ മറ്റു പിന്നെ പൂച്ചയോ പട്ടിയോ എന്ത് ജീവികളാകട്ടെ, ആ ജീവികളിൽ നിന്ന് നമുക്ക് സ്നേഹം കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഒരു ഹാപ്പിനെസ് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അതിനെ വളർത്തുക, അതിനെ നോക്കുക, അതിന്റെ പൂച്ചയൊക്കെ നമ്മൾ ഉണക്ക് മീനൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ കളിപ്പിക്കാറുണ്ട്, അതിന്റെയൊക്കെ കളി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായ സന്തോഷം കിട്ടും. അതിനെ വളർത്തുമ്പോൾ, നോക്കുമ്പോൾ, പട്ടിയാകട്ടെ പൂച്ചയാകട്ടെ മറ്റു പല ജീവികളാകട്ടെ നോക്കുമ്പോൾ അതൊരിക്കലും നമ്മളെ വേദനിപ്പിക്കുന്ന ഭയങ്കരമായ കുത്തുവാക്കുകൾ പറയില്ല. നമ്മളെ മനസ്സിനെ മുറിവേൽപ്പിക്കാൻ അതിന് ആ ജീവികൾക്ക് കഴിയില്ല. ആ പ്രവർത്തികൾ കൊണ്ട് കഴിയില്ല, ആ വാക്കുകൾ കൊണ്ട് ഒരിക്കലും കഴിയില്ല. അതേപോലെ നമുക്കാണെങ്കിൽ ഹാപ്പിനെസ് കിട്ടും ചെയ്യും. അതിനെ നോക്കുമ്പോൾ, കാണുമ്പോൾ, കൺകുളിരുമ്പോൾ ഒരു സന്തോഷം സമാധാനമൊക്കെ കിട്ടും. അതിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സംശയമില്ലാത്ത കാര്യം കിട്ടുന്നു. അതുപോലെ പ്രകൃതിയിൽ നമുക്ക് നല്ല ചെടികൾ വളർത്താം. നല്ല നല്ല ചെടികൾ, വാഴകൾ, തെങ്ങ്, കഴുങ്ങ്, വാഴ, അതൊക്കെ വളർത്തി അതിൽ നിന്നൊക്കെ നമുക്ക് സമ്പാദിക്കാം. അതുപോലെ അതിൽ ഒരു ആനന്ദവും സന്തോഷം കണ്ടെത്താം. നല്ല ചെടികൾ, നല്ല മുല്ലപ്പൂവ്, നല്ല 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 പുഷ്പങ്ങളൊക്കെ വളർത്തി, നല്ല ചെടികളൊക്കെ വളർത്തി, ഇപ്പോൾ കറ്റാർ വാഴയൊക്കെ വളർത്തി നമ്മളതിനെ കണ്ട് അതിനെ മരുന്നിനൊക്കെ ഉപയോഗിച്ച് അങ്ങനെയൊക്കെ നല്ല രീതിയിൽ നമുക്കത് അതിൽ നിന്ന് പ്രകൃതിപരമായി അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു സന്തോഷ സമാധാനം നമുക്ക് ഓക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ക്രമേണ ക്രമേണ, പെട്ടെന്ന് നമുക്ക് കഴിയില്ല, പക്ഷെ ക്രമേണ ക്രമേണ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ നിങ്ങൾക്കറിയാം. സൂര്യൻ ഉദയം, സൂര്യന്റെ അസ്തമയം, അതുപോലെ നല്ല നല്ല കുന്നുകൾ മലകളൊക്കെ നമ്മൾ പോയിട്ട് അവിടുത്തെ ആനന്ദകരമായ കാഴ്ചകൾ കണ്ട് നല്ല ശുദ്ധമായ വായുവൊക്കെ ശ്വസിച്ച് അതൊക്കെ നമ്മൾ പ്രകൃതിയിൽ ഒരു ആനന്ദവും സ്നേഹവും ഒക്കെ സന്തോഷമൊക്കെ കണ്ടെത്താൻ വേണ്ടി നമുക്ക് സാധിക്കും. ഇതേ നമുക്ക് സന്തോഷവും സമാധാനം വ്യക്തികളെ ഏൽപ്പിച്ചാലോ, നമ്മളെ വൈഫാകട്ടെ, നമ്മളെ പാർട്ട്ണറാകട്ടെ, പെൺകുട്ടികൾ കേൾക്കുന്നത് കുറവായിരിക്കും, എന്നാലും പെൺകുട്ടികളാണെങ്കിൽ അവരുടെ ഭർത്താവാകട്ടെ, അതുപോലെ നമ്മളെ പാർട്ട്ണറാകട്ടെ, അതുപോലെ നമ്മളെ മക്കളാകട്ടെ, മാതാക്കളാകട്ടെ, അതുപോലെ നമ്മളെ സുഹൃത്തുക്കളാകട്ടെ, നമ്മളെ മാനേജറോ ആരെങ്കിലും ആകട്ടെ, അവരിൽ നിന്നൊക്കെ നമ്മൾ ഭയങ്കരമായ സ്നേഹവും ഭയങ്കരമായ അവരിൽ നിന്നൊക്കെ നല്ല നല്ല വാക്കുകളൊക്കെ പ്രതീക്ഷിക്കുകയാണെങ്കിൽ നെവർ, ഒരിക്കലും നമുക്ക് കിട്ടില്ല.
കിട്ടാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. അപൂർവമായിട്ട് ആളുകളിൽ നിന്ന് കിട്ടിയാലായി. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആളുകളുമായി ഇടപഴകുമ്പോൾ നമുക്ക് എത്ര കണ്ട് സമാധാന സന്തോഷം അവർക്ക് നൽകാൻ കഴിയുന്നോ അതേപോലെ നമുക്ക് വിഷമം നൽകാനും അവർക്ക് കഴിയുന്നുണ്ട്. അവർക്ക് കുത്തുവാക്ക് പറയാനും നമ്മളെ വിഷമിപ്പിക്കാനും നമുക്ക് കാണില്ല. ചില വൈഫിനൊക്കെ നമ്മൾ എത്ര ചെയ്തു കൊടുത്താൽ അവർ പറയും, നിങ്ങൾ ഇതുവരെ ആയിട്ട് എന്താ ചെയ്തതെന്നൊക്കെ പറയും. അപ്പോൾ നമ്മളെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കും. എന്ത് ചെയ്തു കൊടുത്താലും ഇപ്പോൾ ആന വാങ്ങിക്കൊടുത്ത് തോട്ടി വാങ്ങിയില്ലെങ്കിൽ സ്ത്രീകൾ കംപ്ലൈൻറ്റ് പറയുന്നൊക്കെ പലരും പറയാറുണ്ട്. വൈഫ് കംപ്ലൈൻറ്റ് പറയുന്നു, ആന വാങ്ങിക്കൊടുത്തു പിറ്റേന്ന് തോട്ടി വാങ്ങാൻ മറന്നുപോയി. അപ്പോൾ അതുപോലെ അപ്പോൾ കുത്തുവാക്കുകൾ നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ ഒരാളുടെ കയ്യിലും പൂർണ്ണമായി നമ്മളെ മനസ്സിൽ നമ്മൾ കൊടുക്കരുത്. നമ്മൾ അവനും ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് വേദന ഉണ്ടാവും. ആ ഓൻ സന്തോഷം തന്നില്ലെങ്കിൽ, ഓൻ ഈ പ്രവർത്തിച്ചില്ലെങ്കിൽ, ആ കുട്ടി ഞാൻ പറഞ്ഞ പോലെ കേട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായ വിഷമമോ, എൻ്റെ കുട്ടിയെ ഇത്ര കണ്ടാലും കാലം പോറ്റി വളർത്തി വലുതാക്കിയിട്ട് ഓനിത് ധിക്കാരം പറയുന്നു, ഓ ഓനിത് ഇങ്ങനത്തെ കമൻറ്റുകളൊക്കെ പറയുന്നു എന്നോട്, അതുണ്ടാവും. അപ്പോൾ ആരുടെ കയ്യിൽ നമ്മളെ സ്നേഹവും നമ്മുടെ ആ സമാധാനവും നമ്മുടെ സമാധാനവും സ്നേഹവും നമുക്കൊരാൾ മറ്റൊരാളിൽ നിന്ന് പൂർണ്ണമായി നമ്മൾ പ്രതീക്ഷിക്കരുത്. ജീവികളിൽ നിന്നോ വൃക്ഷങ്ങളിൽ നിന്നോ മരങ്ങളിൽ നിന്നോ ചെടികളിൽ നിന്നോ ഒക്കെ പ്രതീക്ഷിക്കാം, പ്രകൃതിയിൽ നിന്നൊക്കെ. മറിച്ച് വ്യക്തികളിൽ നിങ്ങൾ പ്രതീക്ഷിക്കുമ്പോൾ ഇങ്ങോട്ട് എന്തുണ്ടാവും? ഇങ്ങോട്ട് മോശം ഉണ്ടാവും, നല്ലതും ഉണ്ടാവും. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യണം, നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കിയിട്ട് വേണം മുമ്പോട്ട് പോകാൻ. അപ്പോൾ ചില വാക്കുകൾ നമ്മൾ നിസ്സാരമായി കാണാൻ ശ്രമിക്കും. ഇപ്പോൾ രാഷ്ട്രീയക്കാരൊക്കെ നിങ്ങൾ കാണുന്നില്ല, എത്ര എത്ര ഈ അടുത്തൊക്കെ നമുക്കറിയാം രാഷ്ട്രീയപരമായി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ അതുപോലെ എത്ര എത്ര വാക്കുകൾ കേട്ടാലും എത്ര എത്ര അവരെക്കുറിച്ച് പലരും പലതും മോശമായി പറഞ്ഞാൽ അവർക്കൊരു കൂശല്ലാതെന്താ, അവർ തീരുമാനിച്ചു കഴിഞ്ഞു, ആ ഇതിങ്ങനെയൊക്കെ ഉണ്ടാവും. അവർക്ക് എന്തെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞില്ലെങ്കിലാ പ്രശ്നം, എന്താ ആരും ഒന്നും പറയാത്ത, അതായിരിക്കും അവരെ പ്രശ്നം. കാരണം അതൊക്കെ എത്ര കണ്ട് അവരെ പറഞ്ഞാൽ ഇതാക്കിയാലും എന്തുകൊണ്ട് നമുക്ക് നമ്മളെപ്പോലെ മനുഷ്യന്മാർ തന്നെയല്ലേ അവർ, അവർക്കെന്താ ഒരു പ്രശ്നം പ്രയാസം ഉണ്ടാകാത്ത, അതിന് പ്രതികരിച്ച് ഭയങ്കരമായി കോപിച്ച് പ്രതികരിക്കാത്ത എന്താ അവരത് അപ്സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ നമ്മളെ മാതാപിതാക്കൾ നമുക്ക് എത്ര ഇതാക്കിയാലും നമുക്കൊരിക്കലും അവരെന്ത് നമ്മൾ ഇങ്ങോട്ട് ചെയ്താലും നമുക്ക് അവരോട് അങ്ങോട്ടൊന്നും ഒരു പ്രശ്നമില്ല, ഒരു പരാതിയില്ല. പല കൂട്ടുകാരും പറയാറുണ്ട്, എൻ്റെ മാതാവ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എന്താ എന്നിട്ടും ഭയങ്കരമായി മോശമായി പെരുമാറി, ഞാൻ ഒന്നും അങ്ങോട്ട് പറയാറില്ല. കാരണം എന്താ, നമ്മൾ ചെറുപ്പത്തിലേ നമുക്ക് ഉറപ്പായി തന്നെ എൻ്റെ മാതാവ് എൻ്റെ പിതാവ്, ഇനിയിപ്പോൾ എന്ത് ചെയ്താലും ഇത് ക്ഷമിക്കുക സഹിക്കുക എന്നല്ലാതെ വേറൊരു നിർവാഹമില്ല എന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മളങ്ങോട്ട് പ്രതികരിക്കാത്തത്. അങ്ങോട്ട് മാതാവിനും പിതാവിനും പ്രതികരിക്കുമോ? നേരെ മറിച്ച് നമ്മളെ ഭാര്യയാകുമ്പോൾ നമുക്ക് പ്രശ്നമുണ്ട്, മക്കളാകുമ്പോൾ പ്രശ്നമുണ്ട്, നമ്മളെ കൂട്ടുകാരനാകുമ്പോൾ പ്രശ്നമുണ്ട്. കാരണം ഇത് മാറ്റിയാലോ ഇതെങ്ങനെ ആക്കിയാലോ എന്നൊരു ചിന്തയും കൂടി ഉണ്ടാവും. നേരെ മറിച്ച് ഇവിടെ നമുക്കൊരു മാറ്റൽ പ്രക്രിയ ഇല്ല മാതാവിൻ്റെ പിതാവിൻ്റെ അടുത്ത്. ബാക്കി എല്ലായിടത്തും അങ്ങനെ ഉണ്ട്. ഇങ്ങനെ ഓ എനിക്കിപ്പോൾ എത്രയോ പെൺകുട്ടികളുണ്ട്, ഈ കുട്ടിയാണല്ലോ കിട്ടിയത് അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. നേരെ മറിച്ച് പൊരുത്തപ്പെട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ഇങ്ങനെയാണ് ലൈഫ്, ഇതാണ് പച്ചയായ ജീവിതം, സിനിമയല്ല സീരിയലല്ല, പച്ചയായ ജീവിതം ഇതാണെന്ന് മനസ്സിലാക്കി ജീവിക്കുക. അതുപോലെ ഇങ്ങോട്ട് ഞാൻ പറഞ്ഞ മനസ്സിലായി എന്നായിരിക്കും. സുദീർഘമാണ് വീഡിയോ. അതുപോലെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. ഞാൻ പറഞ്ഞാലും മനസ്സിലായെന്ന് തോന്നുന്നു, എനിക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, നമുക്കടുത്ത വീഡിയോ പുതിയൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.